ഉമ്മറത്തേക്ക് ടെൻഷനോട് കൂടി നോക്കി നിൽക്കുന്ന അനിയെ കാണിച്ചാണ് എപ്പിസോഡ് തുടങ്ങുന്നത്. എന്തിനാണ് അനി ഇത്രയ്ക്ക് ടെൻഷനോട് കൂടി നടക്കുന്നതെന്ന് കനക ജാനകിയോട് ചോദിക്കുന്നു. ഇന്ന് അനാമികയുടെ വീട്ടിൽ നിന്നും ആദ്യത്തെ പത്രിക തരാൻ ആളുകൾ വരുന്നുണ്ടെന്ന് ജാനകി പറയുന്നു. അവിടത്തേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നുണ്ട്. പത്രിക തരാൻ അവരെല്ലാം വരുന്നതിനു മുന്നേ എന്തൊക്കെ ചെയ്യാനുണ്ടോ അതൊക്കെ ചെയ്യണം എന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നു. മുത്തശ്ശി നയനയെ വിളിച്ച് പത്രിക തരാൻ വരുന്ന കാര്യം പറയുകയും പൂജാമുറിയിൽ മഞ്ഞൾ കലക്കി വെക്കണം, ആദ്യ പത്രികയിൽ മഞ്ഞൾ തടവി പൂജ ചെയ്യണം എന്ന് പറയുകയും ചെയ്യുന്നു. ഞാനതെല്ലാം നേരത്തെ ചെയ്തു വെച്ചിട്ടുണ്ട് മുത്തശ്ശി എന്ന് നയനയും പറയുന്നുണ്ട്. അവിടത്തേക്ക് അനന്തപുരിയിലെ എല്ലാവരും വരുന്നുണ്ട്. അതേ സമയത്ത് തന്നെ അനാമികയുടെ കുടുംബവും പത്രികയുമായി വരുന്നു. അനിയുടെ അച്ഛനും അമ്മയും ചേർന്ന് പത്രിക വാങ്ങുന്നുണ്ട്. പിന്നീട് എല്ലാവരും അത് നോക്കുകയും നയനയെ വിളിച്ച് പത്രിക കൊടുത്ത് പൂജാമുറിയിൽ വെച്ച് പൂജകൾക്കുള്ള ഒരുക്കങ്ങൾ ചെയ്യാനും പറയുന്നു. എല്ലാവരും പൂജാമുറിയിലേക്ക് പോകുന്ന നേരം ജലജയെയും അഭിയെയും കാണിക്കുന്നു. ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് ടെൻഷൻ കയറുന്നുണ്ട് അമ്മേ എന്ന് അഭി പറയുന്നു. എന്നാൽ ജലജ പറയുന്നത്, നീ നോക്കിക്കോ, കുറച്ചു നേരത്തിനുള്ളിൽ ഈ വീട്ടിലുള്ളവരാണ് ടെൻഷനാക്കാൻ പോകുന്നത്. അമ്മ കാര്യം എന്താണെന്ന് തെളിച്ചു പറയാൻ അഭി ആവശ്യപ്പെടുമ്പോൾ പൂജാമുറിയിലെ മഞ്ഞളിൽ പെട്രോളിനേക്കാൾ വീര്യം കൂടിയ കെമിക്കലാണ് കലർത്തി വെച്ചിരിക്കുന്നത്. അതെടുത്ത് നയനെ നയന പത്രികയുടെ നാല് ഭാഗത്തും തേക്കും. പിന്നെ ദീപാരാധന ചെയ്യുമ്പോൾ മഞ്ഞളിലെ കെമിക്കൽ കാരണം പത്രിക കത്തിപ്പിടിക്കും. അങ്ങനെ കല്യാണത്തിൽ എന്തോ അപശകുനമുണ്ടെന്ന് കരുതി കല്യാണവും മുടങ്ങും. പത്രിക കത്തിച്ചതിന് നയനയ്ക്ക് പേരുദോഷവും കിട്ടുമെന്ന് ജലജ പറയുന്നു. പിന്നീട് പൂജാമുറി കാണിക്കുന്നു. നയനയോട് മുത്തശ്ശി പത്രികയുടെ നാല് ഭാഗത്തും മഞ്ഞൾ തേക്കാൻ ആവശ്യപ്പെടുന്നു. നയന അതുപോലെ മഞ്ഞൾ തേക്കുകയും ദീപാരാധന ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ജലജ മനസ്സിൽ കണ്ടതുപോലെ തന്നെ പത്രിക തീ പിടിക്കുന്നു. നയന അത് കെടുത്തുവാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നു. പത്രികയിൽ വെള്ളമൊഴിച്ച് തീ അണയ്ക്കുന്നുണ്ടെങ്കിലും എല്ലാവർക്കും സങ്കടമാകുന്നു. നിനക്ക് നോക്കി ചെയ്തോടെ എന്ന് ജലജ നയനയെ കുറ്റപ്പെടുത്തുമ്പോൾ നയന നിയന്ത്രണം വിട്ട് കരയുന്നു. എത്ര പ്രധാനപ്പെട്ട കാര്യമാണ്, അത് നോക്കി ചെയ്തൂടെ നിനക്കെന്ന് അനാമികയുടെ അമ്മ നയനയെ കുറ്റപ്പെടുത്തുന്നു. എത്ര വലിയ അപശകുനമാണ് നടന്നത്, ഇതിന് എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് പണിക്കരെ വിളിച്ചു ചോദിക്കാമെന്ന് ജലജ പറയുമ്പോൾ എല്ലാവരും ദേഷ്യത്തോടെ ജലജയെ നോക്കുന്നു. നമുക്ക് വരാനിരുന്ന ഏതോ വലിയ പ്രശ്നം ഇതോടുകൂടി പോയി എന്ന് നമുക്ക് വിചാരിക്കാമെന്ന് ആദർശ നയനയെ സപ്പോർട്ട് ചെയ്ത് പറയുന്നു. പത്രിക കത്തിയത് കൊണ്ട് കല്യാണം മുടങ്ങിപ്പോകുമെന്ന് പറയുന്നത് വലിയ തെറ്റാണെന്നും അതിൻ്റെ പേരിൽ നയ നയനയെ കുറ്റം പറയുന്നത് അതിലും വലിയ തെറ്റാണെന്നും മുത്തശ്ശൻ കടുത്ത രീതിയിൽ തന്നെ ജലജയോട് പറയുന്നു. ഞാനൊരു കാര്യം പറയട്ടെ മുത്തശ്ശ എന്ന് അനാമിക ചോദിക്കുന്നു. ഈ പത്രിക കത്തിപ്പോയതിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടേണ്ടത് ഞാനും അനിയുമാണ്. നയന ചേച്ചിയാണ് ഞങ്ങൾ ഒന്നിക്കാൻ തന്നെ കാരണം. അങ്ങനെയുള്ള നയന ചേച്ചി വേണം വെച്ച് പത്രിക കത്തിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മറ്റൊരു പത്രിക വെച്ച് പൂജ ചെയ്താൽ പോരെ എന്ന് അനാമിക ചോദിക്കുന്നു. ഇത് കേട്ട് എല്ലാവർക്കും സന്തോഷമാകുന്നു. മറ്റൊരു പത്രിക വെച്ച് പൂജ ആരംഭിക്കുമ്പോൾ ഇനിയെങ്കിലും നോക്കി ചെയ്യ എന്ന് ദേവയാനി നയനയെ കുറ്റപ്പെടുത്തുന്നു. പൂജ നല്ല രീതിയിൽ നടക്കുന്നു. പിന്നീട് ഇതെല്ലാം ഓർത്തിരിക്കുന്ന ജാനകിയെ കാണിക്കുന്നു. ജാനകിയുടെ മനസ്സ് നടന്നതെല്ലാം ഓർത്ത് അസ്വസ്ഥമാണ്. ജലജയെയും അഭിയെയും അങ്ങോട്ടേക്കും വരുന്നുണ്ട്. തൻ്റെ പ്ലാൻ സക്സസ് ആയി എന്ന് വിചാരിച്ചു നിൽക്കുന്ന ജലജയെ കാണിച്ചുകൊണ്ട് എപ്പിസോഡ് അവസാനിക്കുന്നു.